തെരുവ് ഗുണ്ടകൾ അവിടെയുള്ള നേതാക്കന്മാരെയും വിദ്യാർത്ഥികളെയും ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ ആ ഹർത്താലിന് ശേഷം പ്രകടനം നടന്നത്. ആ പ്രകടനത്തിലേക്ക് കാക്കിയിട്ട ചില ചെത്തകൾ കടന്നു കയറിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാഫിയുടെ മൂക്കിന്റെ പാലമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, ആർഎംപിയുടെ, യുഡിഎഫിന്റെ ഒക്കെ നേതാക്കന്മാരുടെ നേർക്ക് ഈ രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിലെ പോലീസിനെ നിലക്ക് നിർത്താൻ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഈ മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാൻ കരുത്തുള്ള സംഘടനയാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അവകാശമുണ്ട്. അത് സിപിഎമ്മിനുമുണ്ട്, യുഡിഎഫിനുമുണ്ട്. എന്നാൽ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധമാണെങ്കിൽ ആ പ്രതിഷേധത്തിന് കുഴപ്പമൊന്നുമില്ല. യുഡിഎഫ് ആണ് പ്രതിഷേധം നടക്കുന്നതെങ്കിൽ ആ പ്രതിഷേധ പ്രകടനത്തെ ആക്രമിക്കാനും അതിനെ നേരിടാനും അതിന് കല്ലെറിയാനും എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള സ്വഭാവത്തിനും ആ പ്രതിഷേധ പ്രകടനങ്ങളെ തടയുന്ന സ്വഭാവം സിപിഎമ്മിന്റെ ശൈലി.
യുഡിഎഫ് പറയുന്നു, യുഡിഎഫ് പറയുന്നു, യുഡിഎഫിൻ പ്രതിഷേധങ്ങളെ, യുഡിഎഫിൻ പ്രതിഷേധങ്ങളെ ലാത്തി കൊണ്ടും ബോംബ് കൊണ്ടും.